കേൾക്കണേ സഹോദരാ, കേൾക്കണേ. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, ഈ മദീന പള്ളിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും എനിക്ക് ആഗ്രഹം എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുന്നവന്റെ കൂടെ നടന്നിട്ട് അവന്റെ ആവശ്യങ്ങൾ വീട്ടിക്കൊടുക്കലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്ത്? എന്തെങ്കിലും ഒരു ആവശ്യമുള്ളവന്റെ കൂടെ നടന്നിട്ട്, ഒരു പേപ്പർ ശരിയാക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിച്ചു കൊടുക്കാൻ, ഒരു വീടെടുക്കാൻ, ഒരു ജോലിയുടെ ആവശ്യം, എന്തെങ്കിലും ഒരു ആവശ്യമുള്ള ഒരാൾ നമ്മുടെ സമീപത്തേക്ക് കടന്നു വന്നിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോ ഞാൻ അവന്റെ കൂടെ നടക്കലാണ്. പരിശുദ്ധമായ ഒരു റക്അത്തിന് ആയിരം റക്അത്തിന്റെ പ്രതിഫലമുള്ള മസ്ജിദുൻ നബവിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും പുണ്യമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. പള്ളിയിൽ വെച്ചിട്ട് ഇഅ്തികാഫിരിക്കലല്ല, പാവപ്പെട്ടവനെ സഹായിക്കലാണ്, പൊതുപ്രവർത്തനം ചെയ്യലാണ്, സാമൂഹിക സേവനം ചെയ്യലാണ് അള്ളാഹുവിന് ഇഷ്ടമെന്നാണ് ഹബീബി ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ചില ആളുകളുണ്ട്, പള്ളിയിൽ ഒന്നാം സഫിലാണ്, അതും ഇമാമിന്റെ നേരെ പിന്നിലാണ്. നാട്ടുകാർക്കൊരു സഹായം ചെയ്യൂല. സഹായം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇയാളുടെ നാവ് കൊണ്ട്, ഇയാളുടെ സമ്പത്ത് കൊണ്ട് ഇയാളുടെ അയൽവാസികൾ പൊറുതിമുട്ടുകയാണ്. സഹോദരങ്ങളെ, ആ നിസ്കാരം അള്ളാഹുവിന് വേണ്ടേ വേണ്ട. ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. അള്ളാഹു പറയുന്നുണ്ട്, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സംശുദ്ധമായ, ആരോടും പകയില്ലാതെ, ആരോടും വിദ്വേഷമില്ലാത്ത, ആരോടും വൈരാഗ്യമില്ലാത്ത, ആരോടും പിണക്കമില്ലാത്ത, ആരോടും ചൊടിയില്ലാത്ത നല്ല മനസ്സുമായി ആരാണോ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് അവന് മാത്രമേ നാളെ സ്വർഗമുള്ളൂ. ഒരു ലോകം വരാനുണ്ട്, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. നമ്മുടെ സമ്പാദ്യങ്ങളോ നമ്മുടെ സന്താനങ്ങളോ നമ്മുടെ സ്ഥാനമാനങ്ങളോ ഉപകരിക്കാത്തൊരു കാലം വരാനുണ്ട്. ഇവിടെ പള്ളിയുടെ സെക്രട്ടറിയാണ് എന്നത് നാളെ ആഖിറത്തിൽ ഉപകരിക്കൂല. ഇവിടെ സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പാളായത് ആഖിറത്തിൽ ഉപകരിക്കൂല. ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഉന്നതമായ തട്ടുകളിൽ നിന്നത് ആളെ ആഖിറത്തിൽ ഉപകരിക്കൂല. അവിടെ ഉപകരിക്കുന്നത് ഇവിടത്തെ സ്വൽസ്വഭാവമാണെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞത് സാമൂഹിക സേവനം ചെയ്യാനും ജനങ്ങൾക്ക് സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും വേണ്ടിയിട്ടാണ്. സ്ഥാനമാനങ്ങളും സമ്പാദ്യങ്ങളും സന്താനങ്ങളും ഉപകരിക്കാത്ത ഒരു കാലം വരാനുണ്ട്. അവിടെ രക്ഷപ്പെടുന്നത് സ്വൽസ്വഭാവികൾ മാത്രമാണ്. പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത മനസ്സുമായി ആരാണോ ജീവിക്കുന്നത് അവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആരാ കേൾക്കണേ സഹോദരാ, കേൾക്കണേ. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, ഈ മദീന പള്ളിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും എനിക്ക് ആഗ്രഹം എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുന്നവന്റെ കൂടെ നടന്നിട്ട് അവന്റെ ആവശ്യങ്ങൾ വീട്ടിക്കൊടുക്കലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്ത്? എന്തെങ്കിലും ഒരു ആവശ്യമുള്ളവന്റെ കൂടെ നടന്നിട്ട്.